ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ മീനൊക്കെ നന്നാക്കി കഴിയുന്ന സമയത്ത്, പ്രത്യേകിച്ച് മത്തിമീനൊക്കെ നന്നാക്കി കഴിയുന്ന സമയത്ത് നമുക്ക് കൈയൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കില്ലേ? ആ സമയത്ത് നമ്മൾ ഈ ഇല വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കൈയിനകത്തും പുറത്തൊക്കെ നല്ല പോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈച്ചേനെ കൊതുകിനെയൊക്കെ ഓടിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്രാമ്പുവാണ്. അപ്പോൾ നമ്മൾ ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് പഴക്കമൊന്നും ചെല്ലാത്ത നല്ല സ്മെല്ല് വരുന്ന ഗ്രാമ്പു എടുക്കാനായിട്ട് തന്നെ നോക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ലെമണാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ലെമണാണ് എടുക്കുന്നത്. അപ്പോൾ അതന്നെ നമുക്ക് മതിയാവും കേട്ടോ. നമ്മൾ ഒരുപാട് സൊല്യൂഷൻ ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ അത് തന്നെ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള വിനാഗിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പം നമ്മളുടെ സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ഒന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തന്നെ നമുക്ക് ധാരാളമായിരിക്കും കേട്ടോ. ഈ വെള്ളം തന്നെ നമുക്ക് മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രാമ്പു ഒന്ന് കുറച്ച് മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല സ്മെല്ലുള്ള ഗ്രാമ്പുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്മെല്ല് കുറവുള്ളതൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അധികം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. നല്ല പോലെ തിളച്ച് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നത് വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. തിള വന്നത് നമ്മൾ ഓഫ് ചെയ്യരുത്. കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് 5 മിനിറ്റ് നന്നായി തിളച്ച് വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ ഗ്രാമ്പു ഇട്ട് നമ്മൾ തിളപ്പിച്ചെടുത്ത് നമ്മളുടെ ഈ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ലെമൺ മുഴുവനായിട്ട് തന്നെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അധികം എടുക്കുകയാണെങ്കിൽ ഒരു ലെമണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമുക്കിതിന് ഫ്രഷ് ആയിട്ടുള്ള ലെമണൊന്നും വേണമെന്നില്ല, കുറച്ച് പഴകിയ ലെമൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വെള്ളം എടുക്കുന്നതിന് അനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വിനാഗിരിയും ചേർത്ത് കൊടുക്കാൻ. വിനാഗിരിയുടെ അളവ് വന്നിട്ട് കുറഞ്ഞു പോവരുത്. അപ്പോൾ ഞാനിവിടെ വിനാഗിരിയും കൂടെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലെമണും വിനാഗിരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. വീട്ടിൽ നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള ടിപ്സൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ സൊല്യൂഷൻ ഒരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കപ്പിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് ആ ഗ്രാമ്പുമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഇതിന് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂറാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡബിൾ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതുപോലത്തെ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ സൊല്യൂഷൻ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മുടെ സൊല്യൂഷനൊക്കെ നമ്മളുടെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ബോട്ടിലായതുകൊണ്ട് തന്നെ ഞാനിവിടെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് നമ്മൾ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ മഴയുടെ സമയത്തൊക്കെ നമ്മൾ എത്ര തന്നെ ഹൈജീനിക്കായി ഇരിക്കാൻ വേണ്ടി നോക്കിയാലും നമുക്ക് നന്നായിട്ട് തന്നെ ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.